ഓം നമ ശിവായ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ശങ്കരഭഗവാനെ വണങ്ങുന്നവർക്ക് സുഖജീവിതവും കീർത്തിയും ദീർഘായുസ്സും ഒടുവിൽ മോക്ഷവും ലഭ്യമാവുന്നു. നൈമിഷാരണ്യത്തിൽ വെച്ച് സൂത പൗരാണികൻ പറഞ്ഞ ഒരു കഥ കേൾക്കാം. സിംഹളദ്വീപം ഭരിച്ചുകൊണ്ടിരുന്ന സിംഹപരാക്രമിയായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സിംഹധ്വജൻ എന്നായിരുന്നു. മന്ദാരലക്ഷ്മി എന്നായിരുന്നു രാജ്ഞിയുടെ പേര്. ഇരുവരും സുഖമായും സന്തോഷമായും പ്രജകളുടെ ക്ഷേമം നോക്കിയും ജീവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കാലം ചെല്ലുന്തോറും ഇരുവർക്കും മക്കളില്ലാത്തതിൽ ദുഃഖം തോന്നിത്തുടങ്ങി. അങ്ങനെ പുത്രലാഭത്തിനായി പല പല പുണ്യകർമ്മങ്ങളും ചെയ്തു തുടങ്ങി. പൂജകളും വഴിപാടുകളും ദാനവും എല്ലാം പ്രതിദിനം നടത്തിയിട്ടും ഒരു പ്രയോജനവും കണ്ടില്ല. ദാഹിച്ചു വരുന്നവർക്ക് വെള്ളം കുടിക്കുവാൻ നടവഴികളിൽ തണ്ണീർ പന്തലുകൾ സ്ഥാപിച്ചു. വെയിലത്ത് നടന്നു തളർന്നു വരുന്നവർക്ക് ഇരിക്കുവാൻ വേണ്ടി സത്രങ്ങളും പണിയിച്ചു. അർഹതപ്പെട്ടവർക്കൊക്കെ വസ്ത്രവും കുടയും എല്ലാം ദാനം ചെയ്തു. ലക്ഷണമൊത്ത പശുക്കളെ ധാരാളം ദാനം ചെയ്തു. അന്നദാനം നിത്യവും നടത്തി. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഫലവുമില്ല. ഒടുവിൽ രാജാവ് തൻ്റെ റാണിയോട് പറഞ്ഞു, ഞാനും നീയും ഇത്ര ഭാഗ്യം കെട്ടവരായി പോയല്ലോ. ഒരു കുഞ്ഞിൻ്റെ മുഖം കണ്ട് സന്തോഷിക്കുവാൻ യോഗമില്ലാത്തത് എന്തു കഷ്ടമാണ്. മുൻജന്മത്തിൽ എന്തു പാപമാണാവോ നമ്മൾ രണ്ടുപേരും ചെയ്തത്. സിംഹാസനവും രാജ്യവും ഒക്കെ എന്തിനാണ് നമ്മൾക്ക്? നമുക്ക് ശേഷം ഇതെല്ലാം നോക്കി നടത്താൻ ഒരാളില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? നമുക്ക് മക്കളില്ലാത്തതിനാൽ നമ്മുടെ പൂർവികർക്ക് പോലും പുണ്യം കിട്ടുകയില്ല. ഇങ്ങനെ ഓരോന്നും പറഞ്ഞും ചിന്തിച്ചും സിംഹധ്വജ മഹാരാജാവ് വളരെയേറെ ദുഃഖിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദേവർഷിയായ നാരദമുനി കൊട്ടാരത്തിൽ എഴുന്നള്ളി. നാരദമുനിയെ രാജാവ് സ്വീകരിച്ചു. എന്നിട്ട് സിംഹാസനത്തിൽ ഇരുത്തി മുനിയുടെ കാൽ കഴുകി പൂജിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ കാലടികളിൽ വീണ് പൊട്ടിക്കരഞ്ഞു രാജാവ്. അവിടുന്ന് ഇവിടെ എഴുന്നള്ളിയത് എൻ്റെ ഭാഗ്യമാണ്. എൻ്റെ ദുഃഖമൊക്കെ അകന്നു. ഇനിയിപ്പോൾ എനിക്ക് ഒരു മകൻ പിറക്കുമെന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അവിടുത്തെ ആ ദിവ്യലോചനങ്ങൾ കൊണ്ട് നോക്കിയാൽ മതിയല്ലോ ഞങ്ങളുടെ ഈ ദുഃഖമകലുവാൻ. എൻ്റെ പാപങ്ങളെല്ലാം ഇന്നത്തോടെ തീർന്നിരിക്കുന്നു. ഞാൻ പരിശുദ്ധനായിരിക്കുന്നു. അങ്ങെൻ്റെ കൊട്ടാരത്തിൽ വന്നതിനാൽ ഞാൻ എന്നും കീർത്തിക്കപ്പെടുന്നവനായി, സിംഹളന്മാരിൽ പ്രമുഖനായി.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ റാണിയെ വിളിച്ചു. എന്നിട്ട് ദേവർഷിയെ വണങ്ങാൻ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും മഹർഷിയെ വന്ദിച്ചു നിന്നു. ദിവ്യനായ മുനിയെ റാണിക്കറിഞ്ഞുകൂടെ? ബ്രഹ്മദേവന്റെ മാനസപുത്രനായ സദാ വിഷ്ണുനാമം ജപിക്കുന്ന നാരദ ബ്രഹ്മർഷിയാണ് അദ്ദേഹം. ആ വാക്കുകൾ കേട്ട നാരദമുനി രാജാവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവെ, അങ്ങ് മഹാദേവനെ പൂജിച്ചാലും മറ്റൊന്നും അങ്ങ് ചെയ്യേണ്ട, സദാ മഹാദേവനെ പൂജിക്കുക. തുടർന്ന് അദ്ദേഹം മഹാരാജാവിന്റെ പൂർവജന്മ കഥ പറഞ്ഞു. സിംഹധ്വജരാജൻ, അങ്ങ് കഴിഞ്ഞ ജന്മങ്ങളിൽ പാപം വളരെ ചെയ്തവനാണ്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ അങ്ങേക്ക് കുട്ടികളുണ്ടാകാത്തത്. കുന്തള രാജ്യത്തിൽ നീ ചണ്ഡാലനായി ജീവിക്കുന്ന ആ ഒരു അവസരത്തിൽ മോഷണമായിരുന്നു അങ്ങയുടെ ഒരേയൊരു ജോലി. നാട്ടിൻപുറത്തും നഗരത്തിലും ഒരേപോലെ മോഷ്ടിച്ചു നടന്നു അങ്ങ്. അന്ന് അങ്ങയുടെ പേര് താടങ്കൻ എന്നായിരുന്നു. ഒരിക്കൽ അഗ്രഹാരങ്ങൾ തോറും നടന്ന് മോഷ്ടിച്ചുകൊണ്ടിരുന്ന അങ്ങ് രാത്രിയിൽ ഗോവിന്ദശർമ്മൻ എന്നൊരു ബ്രാഹ്മണന്റെ ഇല്ലത്തേക്കു കയറി. സൽഗുണസമ്പന്നനും ധനികനുമായിരുന്നു ഗോവിന്ദശർമ്മൻ. അദ്ദേഹം ഭാര്യയും കുട്ടിയുമൊത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് കല്ലൂളി കൊണ്ട് ഭിത്തി തുരന്ന് അകത്തു കയറി അങ്ങ് മോഷ്ടിച്ചു. അപ്പോഴാണ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടത്. കണ്ടപാടെ ഓടിച്ചെന്നെടുത്തു. കാരണം ആ കുഞ്ഞിന്റെ ശരീരം മുഴുവനും ആഭരണങ്ങളായിരുന്നു. പുലിനഖമോതിരം, കല്ലുമാല, പൊന്നരഞ്ഞാണം, സ്വർണവളകൾ, കാൽച്ചിലമ്പ് എന്നിവയെല്ലാം കണ്ട് അങ്ങേക്ക് ആർത്തി പെരുത്തു. അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അങ്ങ് കാട്ടിലേക്കോടി. ആഭരണങ്ങളെല്ലാം ഊരിയെടുത്തുകൊണ്ട് കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊന്നിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിച്ചു. ഗോവിന്ദശർമ്മനും ഭാര്യയും കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടുണർന്നു. എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്? തങ്ങളുടെ കുഞ്ഞ് തങ്ങളുടെ ഒപ്പം ഇല്ലല്ലോ. ആരാണ് തങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുപോയത്? ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് അവിടമാകെ അവർ ഓടി നടന്നു. അങ്ങനെ ബഹളം കേട്ട് വന്നവരോട് അലമുറയിട്ടുകൊണ്ട് ചോദിച്ചു അവർ തങ്ങളുടെ കുഞ്ഞിനെ. എല്ലാ വീടുകളിലും കയറി നോക്കിയവർ. പറമ്പിലും മുറ്റത്തും പാടത്തും ഒക്കെ തിരഞ്ഞു കുഞ്ഞിനെ. ആബാലവൃദ്ധം ജനങ്ങളും ആ സമയം കുഞ്ഞിനെ അന്വേഷിച്ച് ഓടി നടന്നു. ആരൊക്കെയോ വിവരം രാജാവിനെയും ധരിപ്പിച്ചു. അങ്ങനെ കുന്തള രാജാവ് പരിഭ്രമിച്ചു. രാത്രിയിൽ അച്ഛനമ്മമാരോടൊപ്പം കിടന്നുറങ്ങിയ കുട്ടിയെ ആരാണ് മോഷ്ടിച്ചത്? അന്വേഷണത്തിനായി രാജാവ് രാജകിങ്കരന്മാരെ നാലു വഴിക്കും നിയോഗിച്ചു. അതിൽ ചിലർ ചെന്ന് താടങ്കനെ പിടികൂടി.
അവൻ്റെ വസ്ത്രത്തിൽ ചോര പുരണ്ടിരുന്നത് രാജഭടന്മാർ കാണുകയും അങ്ങനെ സംശയം തോന്നിയതുകൊണ്ട് താടങ്കനെ പിടികൂടുകയും ചെയ്യുകയായിരുന്നു. കുറ്റം സമ്മതിക്കാതിരുന്ന താടങ്കനെ ശരിക്കും രാജകിങ്കരന്മാർ ദേഹോപദ്രവം ഏൽപ്പിച്ചു. അങ്ങനെ അടികൊണ്ട് തളർന്നപ്പോൾ താടങ്കൻ സത്യം സമ്മതിച്ചു. കള്ളന്റെ പക്കൽ നിന്നും തൊണ്ടി സാധനങ്ങൾ കണ്ടുകെട്ടി. കിണറ്റിൽ നിന്നും ആ കുഞ്ഞിൻ്റെ മൃതശരീരവും കിട്ടി. പിഞ്ചു കുഞ്ഞിനെ കഴുത്തു ഞെരിച്ചു കൊന്ന ഈ നീചനെ ജീവനോടെ തന്നെ ശൂലത്തിൽ കയറ്റുക, ഇതായിരുന്നു രാജകൽപ്പന. കൽപ്പന കല്ലേ പിളർക്കും എന്നു കേട്ടിട്ടില്ലേ? പിന്നെ താടങ്കന്റെ കാര്യം പറയാനുണ്ടോ? ഉടനെ തന്നെ രാജമാർഗത്തിൽ അവനെ ശൂലത്തിൽ കയറ്റി. ഗോവിന്ദശർമ്മനും ഭാര്യയ്ക്കും ദൈവനിശ്ചയം മാറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന ആ ഒരു ചിന്ത വരികയും പ്രാർത്ഥനകളോടുകൂടി ആ കുഞ്ഞിൻ്റെ ശേഷക്രിയകൾ ചെയ്യുകയും ചെയ്തു. താടങ്കനാവട്ടെ പ്രാണവേദനയോടുകൂടി ആ ശൂലത്തിൽ കിടന്ന് പിടഞ്ഞു. അങ്ങനെ 4-5 ദിവസമായി മരണമൊന്നു വന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുകയാണ് താടങ്കൻ. വേദന കൊണ്ട് കരഞ്ഞും ഞരങ്ങിയുമെല്ലാം നിമിഷങ്ങൾ യുഗങ്ങൾ പോലെ തള്ളി നീക്കിക്കൊണ്ടിരിക്കെ കാശിക്കു പോകുന്ന പുണ്യവാനായൊരു ഭക്തൻ ആ രാജപാതയിൽ വന്ന് കിടന്നു. അപ്പോഴാണ് ഇരുട്ടിൽ നിന്നും ഒരു ഞരക്കം അദ്ദേഹം കേൾക്കുന്നത്. മാത്രമല്ല താടങ്കനെ അദ്ദേഹം കാണുകയും ചെയ്തു. പേടിച്ചുകൊണ്ട് അയാൾ എഴുന്നേറ്റോടി. അപ്പോഴാണ് താടങ്കൻ പറഞ്ഞത്, പേടിക്കേണ്ട, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്, ഇങ്ങു വരൂ. താടങ്കൻ പറഞ്ഞപ്പോൾ ആ തീർത്ഥാടകൻ താടങ്കൻ്റെ അടുക്കലെത്തി. ഞാൻ മഹാഘോരമായ കൊലപാതകം ചെയ്തവനാണ്. അതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചേ തീരൂ. കർമ്മഫലം അനുഭവിക്കാതെ ഇരിക്കുവാൻ ആർക്കും തന്നെ സാധ്യമല്ലല്ലോ. എങ്കിലും താങ്കൾ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. അങ്ങ് തീർത്ഥാടനം ചെയ്യുമ്പോൾ ഒരു പുണ്യകർമ്മം കൂടി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുകൊണ്ട് ഗയാശ്രാദ്ധമാണ് ശ്രാദ്ധങ്ങളിൽ വെച്ച് മുഖ്യമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. താങ്കൾ ഗയയിൽ പോയി ശ്രാദ്ധം ചെയ്യുമ്പോൾ അതിൻ്റെ 100-1 പുണ്യം എനിക്ക് തരാൻ ദയവുണ്ടാകണം. ഇതിന് പകരം തരുവാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല. അടുത്ത ജന്മത്തിൽ അങ്ങേക്ക് ഞാനിതിന് പ്രത്യുപകാരം ചെയ്തു കൊള്ളാം. അങ്ങനെ താടങ്കൻ്റെ ആ അപേക്ഷ സ്വീകരിച്ച് ദയാനിധിയായ ആ തീർത്ഥാടകൻ യാത്രയായി. പിന്നെയും 4-5 ദിവസങ്ങൾ കഴിഞ്ഞു. താടങ്കൻ മരിച്ചില്ല. ഒരു രാത്രിയിൽ പിശാചുക്കൾ ആ വഴിയിലൂടെ വന്നു. അതിൽ ഒരു പിശാച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈശ്വരാ, എൻ്റെ ശാപം തീർത്തു തരുവാൻ ഒരുത്തരെയും ഞാൻ കാണുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്നെ ശാപമുക്തയാക്കിയിരുന്നെങ്കിൽ എന്ന് ആ പിശാചിൻ്റെ വാക്കുകൾ കേട്ട് മറ്റു പിശാചുക്കൾ ആ പിശാചിനോട് അന്വേഷിച്ചു, നിനക്കെന്തു ശാപമാണ് കിട്ടിയിരിക്കുന്നത്? അപ്പോൾ ആ സങ്കടം പറഞ്ഞ ആ പിശാചിനി പറഞ്ഞു, ഞാൻ പണ്ട് ഒരു സുന്ദരിയായ മനുഷ്യ സ്ത്രീയായിരുന്നു. എൻ്റെ ജനനം ഒരു ദേവദാസി ഗൃഹത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുലത്തൊഴിൽ ചെയ്ത് ജീവിച്ചു ഞാൻ. സമ്പത്തിനാണെങ്കിൽ യാതൊരു കുറവുമില്ല. ആരെയും എനിക്ക് ഭയവും ഉണ്ടായിരുന്നില്ല. എല്ലാവരോടും ഉപചാരപൂർവം മധുരഭാഷണം ചെയ്യാനും എനിക്കറിയാമായിരുന്നു. കുലത്തൊഴിൽ ചെയ്യുവാൻ അതിസമർത്ഥ. ഈ കാരണങ്ങളാൽ അല്പം അഹങ്കാരം വർദ്ധിച്ചു. എന്നോളം സുന്ദരിയും സമർത്ഥിയും ഇല്ല എന്നൊരു ഭാവം എനിക്കുണ്ടായി. അങ്ങനെ ഒരു ദിവസം തോഴിമാരുമായി ഞാൻ കളിതമാശകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിൻ്റെ മട്ടുപ്പാവിൽ ഇരിക്കുകയായിരുന്നു. അഹങ്കാരത്താൽ കണ്ണുകാണാത്ത ഞാൻ അശ്രദ്ധയായി താഴേക്ക് തുപ്പി. വായിൽ കിടന്ന മുറുക്കാൻ തുപ്പൽ താഴെ കൂടി പോകുന്നൊരു സാധു ബ്രാഹ്മണൻ്റെ തലയിലാണ് വീണത്. അങ്ങനെ അദ്ദേഹം എന്നെ പിശാചായി പോവട്ടെ എന്ന് ശപിച്ചു. ഉള്ളുരുകി ശപിച്ച ആ വിപ്രൻ അതും പറഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി നടന്നു. സംഭ്രമത്തോടുകൂടി ഞാൻ ഓടി താഴെ ഇറങ്ങിച്ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണു വണങ്ങി സമസ്താപരാധം പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. പക്ഷെ അറിയാതെ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തമായി അദ്ദേഹത്തിൻ്റെ തല പട്ടുവസ്ത്രം കൊണ്ട് തുടച്ചു, എണ്ണ തേച്ച് കുളിപ്പിച്ചു, തേനും പാലും പഴവും കൊടുത്തു, മൃഷ്ടാനമായി ഊണും കൊടുത്തു, കൂടെ പട്ടും പൊന്നും കാഴ്ചവെച്ചു. എന്നിട്ട് ആ കാലടികളിൽ വീണു വണങ്ങി ദൂരെ മാറി ഒതുങ്ങി നിന്നു ഞാൻ. അപ്പോൾ ആ ബ്രാഹ്മണന് വളരെ സന്തോഷമായി. നിനക്ക് നല്ലതു വരട്ടെ സുന്ദരി എന്ന് പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിച്ചു. പെട്ടെന്ന് ഞാൻ ക്ഷുഭിതയായി ശപിച്ചുപോയി. നിനക്ക് ഞാൻ ശാപമോക്ഷം തരാം. നീ പിശാചിയായി നടക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിന്നെ വിവാഹം ചെയ്യും. അങ്ങനെ പാണീഗ്രഹണ സമയത്ത് നിന്റെ ഈ പൈശാചമായ രൂപം മാറുമെന്ന് എന്നെ അദ്ദേഹം അനുഗ്രഹിച്ചു. അന്നു മുതൽ ഞാൻ ഇങ്ങനെ പിശാചിയായി നടക്കുകയാണ്. നാടായ നാടുകളൊക്കെ സഞ്ചരിച്ചു. പക്ഷെ ഇതുവരെ ഒരു മനുഷ്യനും എന്നെ പാണീഗ്രഹണം ചെയ്യുവാൻ വന്നില്ല. മാത്രമല്ല, എന്നെ കാണുന്നവരൊക്കെ പേടിച്ചോടുകയാണ്. എനിക്ക് ഭാഗ്യമില്ലായിരിക്കും അല്ലേ? കരഞ്ഞു നടന്നിട്ട് എന്താണ് ഫലം? എന്നെ വിവാഹം ചെയ്യുന്ന ആ മനുഷ്യനും നന്മ വരുമെന്നാണ് അദ്ദേഹം അനുഗ്രഹിച്ചത്. പക്ഷെ എന്തു ചെയ്യാനാണ്, ആരും എന്നെ വിവാഹം ചെയ്യാൻ വരുന്നില്ല. എനിക്കാണെങ്കിൽ ദിവസം കഴിയും തോറും ഈ മനപ്രയാസം കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ ആ പിശാചിനി സ്വന്തം കഥ പറഞ്ഞു നിർത്തി. ഈ പിശാചിനിമാരുടെ സംഭാഷണം ശ്രദ്ധിച്ചു കിടന്ന താടങ്കൻ പറഞ്ഞു, ഞാൻ നിന്നെ വിവാഹം ചെയ്യാം. മരണം കാത്തുകിടക്കുന്ന ഒരു പെരും കള്ളനാണ് ഞാൻ. എൻ്റെ പേര് താടങ്കൻ എന്നാണ്. നിന്നെ ഗാന്ധർവ വിവാഹം ചെയ്ത് നിനക്ക് ശാപമോക്ഷം വരുത്തുവാൻ ഞാൻ തയ്യാറാണ്. താടങ്കന്റെ വാക്കുകൾ കേട്ട് ആ പിശാചിനിയും ശൂലത്തിൽ കയറി. അങ്ങനെ ഇരുവരും പാണിഗ്രഹണം ചെയ്തതോടെ മരിച്ച് മോക്ഷപ്രാപ്തരായി മാറുകയും ചെയ്തു. ആ പിശാചിനിയാണ് മന്ദാരലക്ഷ്മി എന്ന രാജകുമാരിയായി ജനിച്ചത്. താടങ്കനാണ് സിംഹധ്വജ രാജനായി എൻ്റെ മുൻപിൽ നിൽക്കുന്ന നീ. ഗയാശ്രാദ്ധഫലത്തിൻ്റെ അംശം ദാനം ചെയ്ത ആ തീർത്ഥാടകന്റെ കാരുണ്യം അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്. ആ തീർത്ഥാടകൻ ശിവലോകം ഗമിച്ചു. ശിവകിങ്കരനായി അദ്ദേഹം മാറിയിരിക്കുന്നു. ആ വഴിപോക്കന്റെ കടം വീട്ടുവാനായി ഗംഗാജലത്തിൽ പിതൃകർമ്മം ചെയ്യുമ്പോൾ അങ്ങേക്കും ശിവലോകം ഗമിക്കുവാനുള്ള ആ മഹാഭാഗ്യം സിദ്ധിക്കും. അവിടെ ശിവകിങ്കരനായി പാർക്കുകയും ചെയ്യാം. അങ്ങനെ ആ പാന്തന്റെ കടം വീട്ടിയാലേ അങ്ങേക്ക് പാപമോചനം ഉണ്ടാവുകയുള്ളൂ. മുൻജന്മത്തിൽ ശിശുവധം ചെയ്തതുകൊണ്ട് ഈ ജന്മത്തിൽ സന്തതികൾ ഉണ്ടായില്ല. ഗംഗയിൽ പോയി പിതൃകർമ്മം ചെയ്യുമ്പോൾ നിന്റെ സകല പാപങ്ങളും നീങ്ങി ശാപമോക്ഷം ലഭിക്കും. പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? ഗംഗാധര ദേവന്റെ പ്രീതിക്ക് ഗംഗാ സ്നാനമാണ് പ്രധാനം. കാശിയിലേക്ക് തന്നെ പോവുക. ഈ നശ്വരമായ ശരീരം കൊണ്ട് അങ്ങനെയൊരു പുണ്യകർമ്മം ചെയ്യൂ. തീർച്ചയായും അങ്ങേക്കൊരു അനന്തരാവകാശിയായ പുത്രൻ ജനിക്കും. കാശിക്ക് പോകാത്തവന്റെ കാലുകൊണ്ട് എന്താണ് പ്രയോജനം? കാശി വിശ്വനാഥനെ ഭജിക്കാത്തവൻ മനുഷ്യനല്ല. കാശിക്ക് പോയാൽ പാപങ്ങളെല്ലാം നശിക്കുമെന്ന കാര്യം ലോകപ്രസിദ്ധമാണ്. മുൻപോട്ട് ഓരോ ചുവട് വയ്ക്കുമ്പോഴും പാപം നമ്മെ വിട്ട് പിന്നോട്ട് പിന്നോട്ട് മാറുന്നു. ഗംഗ എന്ന പേരെത്ര പവിത്രമാണെന്നോ! ജനന മരണജന്യമായ എല്ലാ ദുഃഖങ്ങളും അകറ്റുന്ന മന്ത്രമാണത്. കാശി മഹേശ്വരനെ കൈകൂപ്പി വണങ്ങുന്നവന്റെ കൈകളും കാശിയാത്ര ചെയ്തവന്റെ കാലുകളും കാശീദേശം കണ്ടവന്റെ കണ്ണുകളും കാശി മാഹാത്മ്യം കേൾക്കുന്നവന്റെ ചെവികളും കാശി ഗിരീശന്റെ മുൻപിൽ കുമ്പിടുന്നവന്റെ തലയും കാശി കാശി എന്ന് ചിന്തിക്കുന്നവന്റെ മനസ്സും പരിശുദ്ധമായി തീരുന്നു. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആകെ കൂടിയുള്ള സുഖത്തിനും സന്തോഷത്തിനും കാശി തന്നെയാണ് ഔഷധം. അതുകൊണ്ട് ഒട്ടും ആലോചിച്ച് സമയം കളയേണ്ട. ശിശുഹത്യാദോഷം നീങ്ങുവാൻ കാശിയിൽ പോയി ഗംഗാ സ്നാനം ചെയ്ത് ശ്രാദ്ധം നേടുക.
സാക്ഷാൽ കാശി വിശ്വനാഥനെ വിശ്വാസഭക്തിയോടുകൂടി അങ്ങ് ഭജിക്കുക. പുരുഷാർത്ഥങ്ങളിൽ മുഖ്യമായ മോക്ഷസമ്പത്ത് അങ്ങേക്ക് ലഭ്യമാകും. കാശിയിലേക്കുള്ള വഴിയും യാത്രയും വളരെ ദുർഘടം നിറഞ്ഞതാണ്. എന്നും ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കലും പതറരുത്. ധൈര്യമായി അവയെ നേരിടുക. ധൈര്യം പരീക്ഷിക്കുക എന്നത് ഗിരിജാവല്ലഭന്റെ ഒരു നേരം പോക്കു മാത്രമാണെന്ന് കരുതുക. കാരുണ്യശീലനായ ഇന്ദുശേഖരൻ വീരനായ സിംഹധ്വജ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം അരുളി ചെയ്തുകൊണ്ട് നാരദമുനി ആ ക്ഷണം തന്നെ അവിടെ നിന്നും അന്തർധാനം ചെയ്തു. മഹാരാജാവ് അങ്ങനെ കാശിയാത്രയ്ക്കായി ഒരുങ്ങി. ഭാര്യയായ മന്ദാരലക്ഷ്മിയും കുറേ സന്യാസിമാരും ബ്രാഹ്മണ ശ്രേഷ്ഠരും അദ്ദേഹത്തെ അനുഗമിച്ചു. ബാക്കി കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീ പരമേശ്വരന്റെയും ശ്രീ പാർവതീദേവിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരഹര മഹാദേവ.